അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ വകയിരുത്തി അത്താണിപ്പടി നെല്ലൂർപ്പുള്ളി റോഡ് നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ ഉദ്ഘാടനവും നിർവഹിച്ചു.
30 ലക്ഷം രൂപ ചെലവഴിച്ചത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടന വേളയിലാണ്. പ്രാദേശിക കമ്മ്യൂണിറ്റികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കടമകൾ. അത് കൃത്യമായി തങ്ങളുടെ വാർഡിലേക്ക് എത്തിക്കുക എന്നതാണ് ഓരോ മെമ്പർമാരുടെയും കടമകൾ. അത് കൃത്യമായിട്ട് ഈ ഒരു വാർഡിലേക്ക് എത്തിക്കാൻ അതിന് മുൻകൈയെടുത്ത വാർഡ് മെമ്പറെ ആദ്യമായി അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. കൃത്യമായി ഓരോ ഫണ്ടും ഏത് രീതിയിൽ വിനിയോഗിക്കണമെന്നും അത് തൻ്റെ വാർഡിലേക്ക് ആവശ്യമായ രീതിയിലേക്ക് പ്രവർത്തിക്കാൻ ഉത്സാഹം കാണിക്കുന്ന നാണി മെമ്പർ ഈ ഒരു വാർഡിന് അല്ലെങ്കിൽ ഒരു അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് ഒരു മുതൽക്കൂട്ടാണ്. ഇനിയും നല്ല പ്രവർത്തനവുമായി മുന്നേറാൻ ഈ വാർഡിന് സാധിക്കട്ടെ. അത് നിങ്ങൾ ഓരോരുത്തരുടെയും ശക്തമായൊരു പിന്തുണ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചു.
കർക്കിടാംകുന്ന് അത്താണിപ്പടി നെല്ലൂർപ്പുള്ളി റോഡ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് 30 ലക്ഷം രൂപ വകയിരുത്തിയാണ് ഗതാഗത യോഗ്യമാക്കിയത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടാറിംഗ്, കോൺക്രീറ്റ് എന്നിവ ചെയ്ത് റോഡ് നവീകരിച്ചത്. 1 കിലോമീറ്റർ ദൂരവും 4 മീറ്റർ വീതിയിലുമാണ് റോഡ് പ്രാവർത്തികമാക്കിയത്. വാർഡംഗം പി ഷൗക്കത്തലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M K Backer, panchayat അംഗം അനിത വിത്തനോട്ടിൽ, ഹംസ പുളിക്കൽ, മൻസൂർ ആമ്പുങ്കാട്ട്, ടി പി ഷാജി, സലാം പുളിക്കൽ, കെ കെ റിയാസ്, സി ഹമീദ്, ചിങ്ങത്ത് മുജീബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന റോഡ് നവീകരിച്ചതോടെ പ്രദേശത്തുകാർക്ക് യാത്രാ ദുരിതത്തിന് അറുതിയായത്.